ഇന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കട്ട്ലറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് നല്ല അടിപൊളി ചിക്കൻ കട്ട്ലറ്റ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം ചിക്കനാണ് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. എല്ലില്ലാത്ത ചിക്കനാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് കുരുമുളകും ഉപ്പും ചേർത്തിട്ട് നന്നായി ഈ ചിക്കൻ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമുക്കിതിലാവശ്യമുള്ളത് രണ്ട് ഉരുളക്കിഴങ്ങാണ്. രണ്ട് ഉരുളക്കിഴങ്ങ് അത്യാവശ്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങും നമുക്ക് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതൊരു കുക്കറിലേക്ക് ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും വെന്തു. അതിന് ശേഷം അത് നന്നായി ഒന്ന് ഉടച്ചിട്ട് അതും ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതൊരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞ് അതും ഒന്ന് ചതച്ചെടുക്കണം. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അടുത്തതായി ഉള്ളിയാണ്. നമ്മൾ ഒരു സാമാന്യം വലിപ്പമുള്ള ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി അരിഞ്ഞിട്ട് അതുകൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി ഉള്ളിയുടെ കളറൊന്ന് ചെറുതായിട്ട് മാറി വരണം. അതിനുശേഷം അതിൽ കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് നന്നായി യോജിപ്പിക്കണം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്ത് അതും നന്നായി ഇളക്കി യോജിപ്പിക്കണം.
മസാലയും ആ ചിക്കനും കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരണം. അതിനുശേഷം ഉരുളക്കിഴങ്ങ് അതുകൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് റൊട്ടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് മുട്ട ജസ്റ്റ് ഒന്ന് അവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റിൻ്റെ കൂട്ടിവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. റൊട്ടി പൊടിച്ചത്, അതുപോലെ തന്നെ മുട്ട, പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കൂട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ അതൊന്ന് ഷേപ്പ് ചെയ്തെടുത്ത ശേഷം അത് മുട്ടയിലൊന്ന് നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം ഒന്ന് റൊട്ടിപ്പൊടിയും നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, അത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ കുറേയൊന്നും വേണ്ട, നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക മാത്രമേ വേണ്ടൂ. കാരണം ഇതിലെ മസാലയൊക്കെ നമ്മൾ നേരത്തെ വേവിച്ചെടുത്തു. ഇനി ഇതിൻ്റെ പുറത്തുള്ള ആ മുട്ടയും റൊട്ടിപ്പൊടിയും മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതുകൊണ്ട് ഡീപ്പ് ഫ്രൈ ചെയ്യാൻ മാത്രമായിട്ടുള്ള എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട് നമ്മുടെ ചിക്കൻ കട്ട്ലറ്റ്. അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് സോസൊക്കെ കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.